സൗദിയിൽ വാണിജ്യ രജിസ്ട്രേഷനുകളുടെ എണ്ണം 17 ലക്ഷം കവിഞ്ഞു. പുതിയ സ്ഥാപനങ്ങളിൽ കൂടുതലും റിയാദ് മേഖലയിലാണ്. വിദ്യാഭ്യാസ മേഖലയിലെ നിക്ഷേപം 2030 ആകുമ്പോഴേക്കും 50 ബില്യൺ റിയാൽ കവിയുമെന്നാണ് report.
Small and Medium Enterprises General അതോറിറ്റിയാണ് സൗദിയിലെ വാണിജ്യ സ്ഥാപനങ്ങളുടെ ഏറ്റവും പുതിയ കണക്കുകൾ പുറത്തുവിട്ടത്. 2025 രണ്ടാം പാദത്തിൽ മാത്രം വാണിജ്യ രജിസ്ട്രേഷനുകളുടെ എണ്ണം 80,000 കവിഞ്ഞതായി റിപ്പോർട്ട് പറയുന്നു. ഇതോടെ സൗദി അറേബ്യയിൽ നിലവിലുള്ള വാണിജ്യ രജിസ്ട്രേഷനുകളുടെ ആകെ എണ്ണം 17 ലക്ഷം കവിഞ്ഞു. റിപ്പോർട്ട് പ്രകാരം ഇ കൊമേഴ്സ് രജിസ്ട്രേഷനുകൾ 39,366-ലെത്തി. ഇതിൽ 38% യുവാക്കളുടെ പേരിലും 47% വനിതകളുടെ ഉടമസ്ഥതയിലുമാണ്. ഇ കൊമേഴ്സ് സ്ഥാപനങ്ങളിൽ കൂടുതലും റിയാദ് മേഖലയിലാണ്. 35.2% അഥവാ 28,181-ഉം റിയാദിലാണ്. 18% മക്കയിലും 16% കിഴക്കൻ പ്രവിശ്യയിലുമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ വലിയ തോതിലുള്ള നിക്ഷേപാവസരങ്ങളാണ് സൗദിയിൽ വരാനിരിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിലെ നിക്ഷേപം 2030 ആകുമ്പോഴേക്കും 50 ബില്യൺ റിയാൽ കവിയുമെന്നാണ് റിപ്പോർട്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഏകദേശം 98% ചെറുകിട ഇടത്തരം സംരംഭങ്ങളാണെന്നും സൗദി വിദ്യാഭ്യാസ മന്ത്രി യൂസുഫ് അൽ ബനിയാൻ അറിയിച്ചു. ജലീൽ കണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.